ഇന്നത്തെ കഷ്ടതകളുടെ ഫലം നാളെയുടെ സുഖമായി ഭവിക്കട്ടെ. അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക.
कि कोई गांव में से, होम से से अपना काम कर रहा है। कल्पना कीजिए कि डिजिटल कनेक्ट नहीं होता तो कोरोना काल में क्या स्थिति होती। कुछ लोग डिजिटल इंडिया के प्रयासों को सिर्फ गरीब से जोड़कर देखते हैं, लेकिन इस अभियान ने मध्यम वर्ग और युवाओं की जिंदगी भी बदल दी है। और हमारे ये जो आजकल ये जो मिलेनियल्स है, अगर आज ये सारा दुनिया न होती, टेक्नोलॉजी न होती, तो उनका क्या हाल होता। बिना सस्ते स्मार्टफोन, सस्ते इंटरनेट और सस्ते डेटा के उनके डेली रूटीन में जमीन आसमान का अंतर होता। इसलिए मैं कहता हूं, डिजिटल इंडिया यानी सबको अवसर, सबको सुविधा, सबकी भागीदारी। डिजिटल इंडिया यानी सरकारी तत्परता हर किसी की पहुंच। डिजिटल इंडिया यानी पारदर्शी
Thirty-nine minutes in the morning.
Narendra Modi സർക്കാരിന്റെ സ്വപ്ന പദ്ധതി മോദിയുടെ ഗ്യാരണ്ടി. കേരളത്തിന് മോദി സർക്കാർ നൽകിയ നവയാത്രാനുഭവം വന്ദേ ഭാരത്.
हमारे सामने अगले पच्चीस साल का लक्ष्य है। हम भारत को विकसित भारत बनाएंगे।
ദേശീയതയുടെ പൂജാരി, ജനാധിപത്യ പോരാളി, ജനകോടികളുടെ ജനനായകൻ, അജയ്യനായ ഒരു നേതാവ്, ധീരതയോടെ നയിച്ചോളൂ. അതാണ് അതാണ് നരേന്ദ്രമോദി, അതാണ് അതാണ് നരേന്ദ്രമോദി. ജയ് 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 ഭാരത് മാതാ, ജയ് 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 N D A, Jai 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 Bharat Mata, Jai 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 N D A. മാറ്റം വേണം, മാറ്റം വേണം, വേണം, സമഗ്രമായ ഒരു മാറ്റം വേണം, വേണം. മാറ്റത്തിന്റെ പടകൾ ഉയർത്തി വരുന്നു ഞങ്ങൾ ബി ജെ പി, വരുന്നു ഞങ്ങൾ ബി ജെ പി.
മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം. നാവായിക്കുളം ജനതയുടെ അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമം. നാവായിക്കുളം ഇ എസ് ഐ ആശുപത്രി യാഥാർത്ഥ്യമാക്കി നരേന്ദ്രമോദി സർക്കാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വാടക കെട്ടിടത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ നാവായിക്കുളം വെള്ളൂർക്കോണത്ത് രണ്ടേക്കർ വസ്തു ഏറ്റെടുത്തു. തുടർന്ന് ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. ജനങ്ങൾ പെരുവഴിയിൽ. കശുവണ്ടി തൊഴിലാളികൾ ഏറെയുള്ള നാവായിക്കുളം, മടവൂർ, പള്ളിക്കൽ, കരവാരം ഗ്രാമനിവാസികളുടെ പ്രതീക്ഷയ്ക്ക് അസ്തമനം. സർക്കാരുകൾ മാറി മാറി വന്നു, ഇലക്ഷനുകൾ പലതും വന്നു.
കൊടിയിടാൻ തറവേലയുമായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ തറക്കല്ലിട്ടത്.
വരുന്നു ഞങ്ങൾ ബി ജെ പി,
ബി ജെ പിയുടെ സമരത്തിന് ആരംഭം.
വരുന്നു ഞങ്ങൾ ബി ജെ പി.
കൈവിരുന്ന പദ്ധതിക്ക് ചിറകുമുളച്ചു. പ്രാരംഭ പ്രവർത്തനത്തിന് നരേന്ദ്രമോദി സർക്കാരിന്റെ കൈനീട്ടം അഞ്ചര കോടി രൂപ.
നവയുഗ ഭാരത സൃഷ്ടിക്കായി, നവയുഗ ഭാരത സൃഷ്ടിക്കാൻ തേരുതെളിക്കും നേതാവേ, അധികാരത്തിൽ തുടരുക തുടരുക, ഭാരത നാടിനെ രക്ഷിക്കാൻ. ജയ് ജയ് നരേന്ദ്രമോദി, ജയ് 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 നരേന്ദ്രമോദി, ജയ് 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 നരേന്ദ്രമോദി. ദേശീയതയുടെ പൂജാരി, ദേശീയതയുടെ പൂജാരി, ജനാധിപത്യ പോരാളി, ജനാധിപത്യ പോരാളി.
ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനെ അമൃത് ഭാരത് പദ്ധതിയിൽപ്പെടുത്തി പന്ത്രണ്ട് കോടി രൂപ വികസനത്തിനായി അനുവദിച്ച് റെയിൽവേ വികസന ഭൂപടത്തിൽ വിളക്ക് ചേർത്ത ഭാരതത്തിന്റെ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരനും ചിറയിൻകീഴ് നിവാസികളുടെ ഹൃദയം നിറഞ്ഞ നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി.
മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം.
മംഗലാപുരത്തു നിന്നും നാഗർകോവിലേക്ക് പോകുന്ന പരശുറാം എക്സ്പ്രസ് ഏതാനും നിമിഷങ്ങൾക്കകം ചിറയിൻകീഴിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതാണ്.
മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം എന്ന സന്ദേശവുമായി എൻ ഡി എ ചെയർമാനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഇതാ ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
മുൻ കേന്ദ്രമന്ത്രിയും രാജ്യസഭാ അംഗവുമായ ശ്രീ പ്രകാശ് ജാവദേക്കർ ഉദ്ഘാടനം നിർവഹിച്ച ആറ്റിങ്ങൽ പാർലമെന്റ് പദയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്.
വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാകുന്ന വർത്തമാന കാലത്ത് വികസന മന്ത്രങ്ങൾ ഹൃദയത്തുടിപ്പുകളാക്കാൻ വരൂ, അണിചേരൂ. മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം.